എന്റെ രാവണൻ. രചന നുസ്രത്ത് ബാനു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. Dev പറയുന്ന കേട്ട് പകപ്പോടൊന്നും മനസ്സിലാവാതെ അവർ മുഖത്തോട് മുഖം നോക്കി. ഡീ പെണ്ണെ, നിനക്ക് വട്ടു പിടിച്ചോ? എനിക്ക് വട്ടൊന്നും പിടിച്ചില്ല അമ്മേ, ദേ ഇപ്പൊ കാണിച്ചു തരാം. അത്രയും പറഞ്ഞ് രാവണനെ നോക്കി അവന്റെ തലയിലെ വിഗഴിച്ചു മാറ്റി ദേവ്. അവളുടെ മുടി അഴിഞ്ഞു വീണതും മുന്നിൽ കാണുന്ന പെൺരൂപത്തെ ഇമവെട്ടാതെ ഞെട്ടിത്തരിച്ച് നോക്കിപ്പോയി അവർ മൂന്നുപേരും. ദുർഗ അവരുടെ മുമ്പിൽ തലതാഴ്ത്തി കുറ്റം ചെയ്ത കുട്ടിയെ പോലെ നിന്നു. ആന്റി, ഞങ്ങൾക്ക് നാലുപേർക്ക് മാത്രമേ ഈ കാര്യം അറിയുള്ളൂ, ഇപ്പൊ നിങ്ങൾക്കും. ദുർഗേച്ചൊരു പാവ ആന്റി. സ്വാതി മൂന്നുപേരെയും നോക്കി പറഞ്ഞു. അതേ വല്യമ്മേ. മഹാലക്ഷ്മി വിളിച്ചുകൊണ്ട് ദേവു ദുർഗ അവളെ കുറിച്ച് പറഞ്ഞ ഓരോ കാര്യങ്ങളും പറയാൻ തുടങ്ങി. എല്ലാം കേട്ട് കഴിഞ്ഞതും ആ മൂന്ന് അമ്മമാരുടെയും മിഴികൾ നിറഞ്ഞു. മഹാലക്ഷ്മി ദുർഗയുടെ അടുത്തേക്ക് നടന്നു. തലയും താഴ്ത്തി നിൽക്കുന്ന ദുർഗയുടെ താടിത്തുമ്പ് പിടിച്ചുയർത്തി. നിറഞ്ഞു തൂവി അവളുടെ മിഴികൾ കണ്ട് വാത്സല്യത്തോടെ ആ മിഴികൾ തുടച്ചു കൊടുത്തു. അവളെ തന്നെ മാറോട് അടക്കി ചേർത്ത് പിടിച്ചു മഹാലക്ഷ്മി. ആ നിമിഷം ദുർഗയുടെ മുഖത്ത് വിരിഞ്ഞ സന്തോഷം എത്രത്തോളമാണെന്ന് പറഞ്ഞറിയിക്കാൻ പോലും കഴിയുമായിരുന്നില്ല. മോളെ കരയണ്ട, ദാ ഈ അമ്മ ഇന്ന് എൻ്റെ മോളുടെ കൂടെയുണ്ട്. മഹാലക്ഷ്മിയുടെ വാക്കുകൾ ദുർഗയിൽ അണപൊട്ടി ഒഴുകും പോലെ കണ്ണുനീർ ധാരധാരയായി ഒഴുകി. എന്തിനാ കരയുന്ന അമ്മയുടെ മോള്? അവളുടെ ഇരുകവളിലും കൈക്കുള്ളിലാക്കി അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞ മഹാലക്ഷ്മി. ബാക്കിയുള്ളവരും ഒരു പുഞ്ചിരിയോടെ എല്ലാം നോക്കി നിന്നു. മോളെ, മോളൊന്നുകൊണ്ടും പേടിക്കണ്ട, ഇവിടെ മോള് സുരക്ഷിതയാ. അവരെത്ര ശ്രമിച്ചാലും മോളെ ഞങ്ങൾ എങ്ങോട്ടും വിടില്ല. നന്ദിത ദുർഗയെ തലോടിക്കൊണ്ട് പറഞ്ഞു. പേടിയാ ആൻറ്റി, അയാളൊരു ദുഷ്ടനാ. എൻ്റെ അച്ഛനുണ്ടാക്കിയ 500 കോടിയിലേറെ സ്വത്തുക്കൾ, അത് മാത്രമാണ് അവരുടെ ലക്ഷ്യം. അതിനു വേണ്ടിയാ എൻ്റെ അച്ഛനെയും അമ്മയെയും. ബാക്കി പറയാതെ അവൾ തലതാഴ്ത്തി. ഇനി എന്നെയും സ്വന്താക്കിയിട്ട് എൻ്റെ പേരുള്ള ആ സ്വത്തുക്കളെല്ലാം സ്വന്താക്കണം. അത് കിട്ടി എന്നെ വല്ല പൊട്ടക്കിണറ്റിലെവിടെയും കൊണ്ട് തള്ളാലോ. ഇല്ല, ദേ ഈ അമ്മ തരുന്ന വാക്കാ മോൾക്ക്. ഈ അമ്മ ജീവനുള്ളിടത്തോളം മോളെ മറ്റാരും ഇവിടുന്ന് കൊണ്ടുപോയില്ല. മഹാലക്ഷ്മി ദുർഗയുടെ കൈകൾ പിടിച്ചു പറയുമ്പോൾ സന്തോഷത്തോടെ നിറമിഴികളോടെ അവരെ നോക്കി പുഞ്ചിരിച്ചു. ഇതേ സമയം കുളപ്പുരയുടെ മറവിൽ പുറത്തുനിന്നും എല്ലാം കേട്ട സേതുലക്ഷ്മിക്ക് തന്റെ തൊണ്ട വറ്റി വരണ്ടു പോകും പോലെ തോന്നി. അവരുടെ ചെവിയിൽ അപ്പോഴും 500 കോടിയിലേറെ സ്വത്തുക്കൾ അതുമാത്രം മുഴങ്ങി കേട്ടുകൊണ്ടിരുന്നു. 500 കോടി! കണ്ണുകൾ വിടർത്തി പുഞ്ചിരിയോടെ അവർ മുറിയിലേക്ക് ഓടി. ഒരു നിമിഷം കേട്ട സന്തോഷം കൊണ്ടായിരിക്കാം സേതുവിന്റെ കാലുകൾക്ക് വേഗത പോരെന്ന് തോന്നിപ്പോയി. ഓടിക്കിതച്ച് മുറിയിലേക്ക് കയറിയതും ഡോറ് കൊട്ടിയടച്ചു. ശക്തിയോടെ ഡോറടയുന്ന ശബ്ദം കേട്ട് പ്രതാപനും ജിതേന്ദ്രനും സ്വാസികയും തിരിഞ്ഞു നോക്കി. ആഞ്ഞു ശ്വാസമെടുത്ത് മേശപ്പുറത്തുള്ള ജഗ്ഗിൽ നിന്ന് വെള്ളം വായിലേക്ക് ഒരു ഇടതടവില്ലാതെ കമഴ്ത്തി കുടിക്കുന്നുണ്ട്. മൂന്നുപേരും സേതുലക്ഷ്മിയെ സംശയത്തോടെ നോക്കി. വെള്ളം തറയിലേക്കെല്ലാം തെറിക്കുന്നുണ്ട്. അതൊന്നും നോക്കാതെ ആ ജഗ്ഗിലെ വെള്ളം മുഴുവൻ കുടിച്ചു അവർ. ശേഷം ഒന്ന് ആഞ്ഞു ശ്വാസമെടുത്തു.
എന്താ സേതു, നിനക്ക് എന്തു പറ്റി? നീ വല്ലതും കൊണ്ട് പേടിച്ചോ? പ്രതാപരാജ് ചോദിക്കുന്ന കണ്ടു. പ്രതാപേട്ടാ, 500 500 കോടി, 500 കോടി. സേതു പറയുന്ന കേട്ട് പ്രതാപിന്റെയും സ്വാസിയുടെയും ജിതേന്ദ്രനെയും കണ്ണുകൾ വിടർന്നു. അമ്മ വല്ല സ്വപ്നം കണ്ട അമ്മേ? സ്വാസിക ഒരു ചിരിയോടെ ചോദിച്ചു. അവളെ മുന്നിൽ നിന്ന് തള്ളി മാറ്റി സേതു ജിതേന്ദ്രന്റെ അടുത്തേക്ക് ചെന്നു. മോനെ, ആ നേടാൻ നിനക്കേ സാധിക്കൂ, നീ വേണം ആ നേടിയെടുക്കാൻ. എന്റെ അമ്മേ, അമ്മ പോലെ പകൽക്കിനാവും കണ്ടു വട്ടായോ? ഓ എടാ നാശം പിടിച്ചവന്, ഞാൻ മുഴുവൻ പറയട്ടെ. എല്ലാവരും കാതു തുറന്ന് കേട്ടോ. ആ ധ്രുവന്റെയും നിരഞ്ജനയും കൂടെ വന്ന ആ പയ്യനില്ലേ രാവണൻ, അവൻ നമ്മൾ കരുതും പോലെ ഒരാളല്ല. അത് അമ്മയ്ക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. അവൻ വേറൊരു മണ്ണുണ്ണിയാ. അല്ലെങ്കിൽ എന്നെ പോലെ സുന്ദരിയായ പെണ്ണ് അത്രയും തൊട്ടും തലോടിയും പെരുമാറിയ അതിൽ വീഴാത്തവരുണ്ടോ? അതിനവൻ നിന്നെ പോലെയാണെങ്കിലോ? അമ്മയ്ക്കെന്താ ഭ്രാന്തായോ? സ്വാസിക സേതുവിനെ നോക്കി പൊട്ടിച്ചിരിച്ചു. ചി, നിർത്തി. മൂന്നുപേരും സേതുവിനെ ഉറ്റുനോക്കി. നീ നമ്മളെല്ലാം കരുതും പോലെ അവൻ ആ രാവണൊരാണല്ല, പെണ്ണാ പെണ്ണ്. What? സ്വാസികയും ജിതേന്ദ്രനും പകപ്പോടെ ചോദിച്ചു. എന്താ സേതു നീ പറയുന്നത്? അവൻ പെണ്ണാണെന്നോ? അതേ പ്രതാപേട്ടാ. കുളപ്പുരയിൽ നിന്നും കേട്ട കാര്യങ്ങൾ മുഴുവൻ അവരോട് പറഞ്ഞ സേതു. ആർക്കും തന്നെ അവരുടെ കാതുകളെ വിശ്വസിക്കാൻ സാധിച്ചില്ല ഒരു നിമിഷം. നിങ്ങൾക്കറിയോ അവനൊരാണല്ല പെണ്ണാണെന്ന സത്യം ആ ധ്രുവനോ നിരഞ്ജനോ പോലും അറിയില്ല. കാര്യം നീ പറഞ്ഞെങ്കിൽ ശരിയായിരിക്കും. പക്ഷെ നമ്മളിപ്പോ ഇതിൽ എന്ത് ചെയ്യാനാ സേതു? ഓ എടോ മണ്ണുണ്ണി ഭർത്താവേ, ഇവിടെയാ നമ്മൾ ബുദ്ധി പ്രവർത്തിക്കേണ്ടത്. അവളൊരു പെണ്ണാണെന്ന് നമുക്കറിയാമെന്ന് അവൾക്ക് മറ്റുള്ളവർക്കും തോന്നരുത്. എന്നിട്ട് നമ്മൾ അവളോട് സ്നേഹത്തോടെ പെരുമാറണം. നമ്മൾ നല്ലവരാണെന്ന് തോന്നണം. എന്നിട്ട് ദേ ഈ നിൽക്കുന്ന നമ്മളെ മകൻ ജിതേന്ദ്രൻ അവളുടെ കഴുത്തിൽ താലിയാർത്തണം. അപ്പൊ പിന്നെ ആ സ്വത്തല്ല നമ്മുടെ മോനും കിട്ടും. അത് കേട്ടതും ജിതേന്ദ്രന്റെ കണ്ണുകളും തിളങ്ങി. അത് ഞാൻ ഏറ്റു അമ്മേ. പിന്നെ ഒരു കാരണവശാലും ഈ കാര്യം സരസ്വതി അറിയണ്ട. കിട്ടാൻ പോകുന്ന കോടികളാണെന്ന് അറിഞ്ഞാലേ ഇന്ദ്രിയത്ത് ദേവിയെ വേണ്ടെന്ന് പറഞ്ഞാൽ അവളുടെ പുറകെ വരും. അതോർത്തമ്മ വിഷമിക്കണ്ട, ഞങ്ങൾ ഈ കാര്യം ആരോടും പറയില്ല. സ്വാസികയും ജിതേന്ദ്രനും ഒരുപോലെ പറഞ്ഞു. സ്വാസികയുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. എടി, അപ്പൊ നീ ഒരു പെണ്ണാണ്, കാണിച്ചു തരാടി നിനക്ക് ഞാൻ. മനസ്സിൽ വന്യമായി ചിരിച്ചുകൊണ്ട് ഓർത്തു സ്വാസിക. രാവണൻ കൊള്ളാം നിന്റെ ഈ ഡബിൾ റോൾ. കുളപ്പുരയിൽ മഹാലക്ഷ്മിയുടെ മുമ്പിൽ മനസ്സറിഞ്ഞ സന്തോഷത്തോടെ ഇരുന്നു ദുർഗ. മഹാലക്ഷ്മി തലയിൽ എണ്ണ തേച്ച് കൊടുത്തു. ദേ ഞാൻ മഞ്ഞളരച്ച് എടുത്തിട്ടുണ്ട്, ഇവിടെ വന്നിരിക്കുക എല്ലാവരും. സുഭദ്ര എല്ലാവരെയും പടവിലിരുത്തി ദേഹത്ത് മഞ്ഞൾ തേച്ച് കൊടുത്തു. മഹാലക്ഷ്മി ദുർഗയുടെ ദേഹത്ത് മഞ്ഞൾ തേച്ച് കൊടുക്കുമ്പോൾ ഒരമ്മയുടെ സ്നേഹവും വാത്സല്യവും തിരിച്ചറിയുകയായിരുന്നു അവൾ. രാവണൻ കുളിയൊക്കെ കഴിഞ്ഞ് തന്നെ മുറിയിലേക്ക് നടന്നു. അപ്പോഴും അവളിൽ സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ഒരു പുഞ്ചിരി മുഖത്തുണ്ടായിരുന്നു. മുറിയിലേക്ക് കയറാൻ നിന്നു. മോനെ രാവണ. ആരുടെയോ വിളി കേട്ട് സംശയത്തോടെ തിരിഞ്ഞു നോക്കി രാവണൻ. നിറഞ്ഞ പുഞ്ചിരിയോടെ തന്റെ അടുത്തേക്ക് നടന്നു വരുന്ന സേതുലക്ഷ്മിയെ കണ്ട് രാവണൻ വിശ്വസിക്കാനാവാതെ അവരെ ഉറ്റുനോക്കി. ആ മോൻ കുളി കഴിഞ്ഞു വന്നു. അയ്യോ, മുടിയിലൊക്കെ ഇപ്പോഴും വെള്ളമുണ്ടല്ലോ, വാ ഞാൻ തുടച്ചു തരാം. ഇല്ല, കുഴപ്പമൊന്നുമില്ല ആന്റി, ഞാൻ തുടച്ചതാ.
എൻ്റെ കൃഷ്ണ, ഈ തള്ളക്ക് വട്ടായോ? അല്ലാതെ ഇങ്ങനെ വരാൻ ചാൻസ് ഇല്ലല്ലോ. എടി, ഞാൻ തുടച്ചെന്നാ നിന്റെ വിഗ് കഴിഞ്ഞു പോന്ന് കരുതിയല്ലേ മോളെ? സേതു ആത്മ. ആ മോൻ വല്ലേ കഴിച്ചായിരുന്നോ? ഇല്ല, എനിക്കിപ്പോ വേണ്ട. അതാ. ശു, എന്താ മോനെ നേരത്തിന് ഭക്ഷണം കഴിക്കണ്ടേ? ദേ മോകെല്ലാം വാടിപ്പോയി. എൻ്റെ കുഞ്ഞ് ഒരുപാട് മെലിഞ്ഞു. ഇങ്ങോട്ട് വന്നേ, ഇന്ന് എൻ്റെ മോനെ അമ്മ ചോറൂട്ടി തരും. ഇങ്ങോട്ട് വാ മോനെ. സേതു രാവണന്റെ കൈ പിടിച്ച് താഴേക്ക് തന്നെ കൊണ്ടുപോയി. രാവണൻ എന്താ സംഭവിക്കുന്നറിയാതെ തന്നെ പിടിച്ച കൈയിലേക്കും സേതുവിനെയും മാറി മാറി നോക്കി. താഴേക്ക് രാവണനെ കൊണ്ടുവന്ന് ഡൈനിങ് ടേബിൾ മുമ്പിൽ ഒരു ചെയറിലിരുത്തി. മോനെ ഇവിടെ നിൽക്ക്, ഞാനിപ്പോ വരാം പറഞ്ഞുകൊണ്ട് വേഗം അടുക്കളയിലേക്ക് പോയി. എൻ്റെ കുഞ്ഞീഷ്ണ, ഈ തള്ളക്ക് ശരിക്കും തലതിരിഞ്ഞു പോയോ? ഇനി ചോറിൽ വിഷം കലർത്തി തരാൻ വല്ലോ ആണോ? മോനെ ദാ പ്ലേറ്റ് പറഞ്ഞു മുന്നിലേക്കൊരു പ്ലേറ്റ് വെച്ച് കൂടെ കൊണ്ടുവന്ന ചോറ് അതിലേക്ക് ഇട്ടുകൊടുത്തു. വീണ്ടും അടുക്കളയിലേക്ക് പോയി. കറികളും ഉപ്പേരികളും ചിക്കൻ വറുത്തതും കൊണ്ടുവന്നു. ദാ കഴിക്കും മോനെ, ഒന്നും ബാക്കി വെച്ചേക്കരുത്, എല്ലാം കഴിച്ചേക്കണം. ഇവിടെ വന്നെന്ന് ഞാൻ മോനെ കണ്ടപ്പുള്ളിനേക്കാൾ മോൻ ഒരുപാട് മെലിഞ്ഞു. അതെങ്ങനെയാ, ഇവിടെ എപ്പോഴും പച്ചക്കറി ഇലകളല്ലേ കൂടുതൽ കഴിക്കുന്നത്. അതുകൊണ്ടാ ഞാൻ ഈ ചിക്കൻ പുറത്തുനിന്ന് വാങ്ങിച്ച് എൻ്റെ രാവണ മോന് വേണ്ടി. സേതുലക്ഷ്മി പറയുന്ന കേട്ട് രാവണൻ വാ പൊളിച്ച് നോക്കി നിന്നു. ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. ആരെങ്കിലും ഒന്ന് വന്നെങ്കിൽ. കഴിക്കുമോനെ. സേതു പറയുന്ന കേട്ട് അവരെ നോക്കിയൊരു പതറിയ ചിരി നൽകി മുന്നിലെ പ്ലേറ്റിലേക്ക് നോക്കി. ഒരു കുന്നോളം ചോറും അതിനു മുകളിൽ കറികളും ഒരു പാത്രത്തിന്റെ പകുതിയോളം ചിക്കൻ വറുത്തും അതിൽ ചൊരിഞ്ഞിട്ടുണ്ട്. എൻ്റെ കൃഷ്ണ, ഇതെന്താ? ഇതേ സമയം ഡൈനിങ് ഏരിയയിലേക്ക് വന്ന സരസ്വതിയും കാർത്തികയും മുന്നിലെ കാഴ്ച കണ്ട് ഞെട്ടി. രാവണനെ സ്നേഹത്തോടെ പരിചരിക്കുന്ന സേതുവിനെ രണ്ടുപേർക്കും വിശ്വസിക്കാനായില്ല. അമ്മേതേ സേതു ആൻറ്റി, ഇവർക്കിതെന്ത് പറ്റി? ആ, എനിക്കറിയില്ല, അത് തന്നെയാ ഞാനും നോക്കുന്നേ. സേതു. സരസ്വതി സേതുവിനെ ഉറക്കി വിളിച്ചു. എന്താ സരസ്വതി, നിന്റെ തലയിലുള്ള ബുദ്ധിയെല്ലാം ചോർന്നു പോയോ? എന്താ സരസ്വതി നീ പറയുന്നേ? അല്ല, ഒരു ഗതിയും പലഗതിയില്ലാത്തവരൊക്കെ പിടിച്ച് ഒട്ടുന്ന ആദ്യമായിട്ട് കാണുന്ന കാഴ്ചയാ. എൻ്റെ സരസ്വതി, നീ ഒന്ന് ആലോചിച്ച് നോക്ക്. ഇവൻ നമ്മളോട് ആരോടെങ്കിലും എന്തെങ്കിലും തെറ്റ് ചെയ്തോ? ഇല്ല. പിന്നെ അച്ഛനും അമ്മയില്ലാത്ത ഇവനെ നമ്മളെന്തിനു പായിക്കണം? പാവം, എത്ര വിഷമം കാണും. രാവണ നോക്കി സങ്കടഭാവം അഭിനയിച്ചു സേതുലക്ഷ്മി. കാർത്തിക വിശ്വസിക്കാൻ കഴിയാതെ സരസ്വതിയെ നോക്കി. ആന്റി, മോളൊന്നും പറയണ്ട, കഴിക്കാൻ വന്നാണ് ഇതേ, അവിടെ ഇരുന്ന് കഴിക്ക്. സരസ്വതി ഇമ്മ വെട്ടാതെ സേതുവിനെ നോക്കി. അതൊന്നും വകവെക്കാതെ സേതു രാവണന്റെ അടുത്തേക്ക് ചെന്നു. മോനെ, മോൻ കഴിക്ക്, ഒരു മടിയും വേണ്ട. മുന്നിലെ കാഴ്ചയിൽ കണ്ണു തള്ളി നിൽക്കുകയാണ് തറവാട്ടിലെ ഓരോരുത്തരും. ദേവു, ഈ തള്ളക്കിത് എന്തു പറ്റിയടി? അറിയില്ല ഗോപു, മിക്കവാറും കുതിരോട്ടത്തിൽ കൊണ്ടാക്കേണ്ടി വരും തോന്നണു. രാവണൻ എന്ത് ചെയ്യണമെന്നറിയാതെ എല്ലാവരെയും നോക്കി. വേണോ വേണ്ടോ എന്ന രീതിയിലാണ് കഴിപ്പ്. അവളൊരു പ്രതീക്ഷയോടെ ദയനീയമായി മഹാലക്ഷ്മിയെയും നന്ദിതയെയും സുഭദ്രയെയും നോക്കി. മഹാലക്ഷ്മി ഒരു പുൻസിരിയോടെ ഒന്നുമില്ലെന്ന് കണ്ണിറുക്കി കാണിച്ചു. ചേച്ചി, അവൻ നേരത്തെ കഴിച്ചല്ലേ ഉള്ളൂ, ഇപ്പൊ വേണ്ടി വരില്ല, മഹാലക്ഷ്മി സേതുവിനോടായി പറഞ്ഞു. നിന്നെ ഞാൻ ഇങ്ങോട്ട് വിളിച്ചില്ല മഹാലക്ഷ്മി, ഞാൻ എൻ്റെ രാവണ മോൻ ഭക്ഷണം കൊടുക്കുന്നതിന്റെ കണ്ണടിയാ നിനക്ക്. മോനെ, നീ ഒന്നും നോക്കണ്ട, മോൻ കഴിക്ക്, ഇല്ലേ ഞാൻ കൂടാണെന്ന് വാരിത്തരും.
സേതുവിന്റെ വാക്കിലെല്ലാവരും വാപൊളിച്ച് നോക്കി നിന്നു. മെയിൻ ഡോർ കടന്ന് അകത്തേക്ക് വന്ന ആ രണ്ട് വ്യക്തികളുടെയും കണ്ണുകൾ എല്ലാവരും കൂടി നിൽക്കുന്നിടത്തേക്ക് ചെന്നു. അങ്ങോട്ട് ചെന്ന് നോക്കിയതും മുന്നിലെ കാഴ്ചയിൽ ധ്രുവനും നിരഞ്ജനും മുഖത്തോട് മുഖം നോക്കി. എടാ ധ്രുവ, ഈ തള്ളക്ക് അഹങ്കാരം മൂത്ത് ഭ്രാന്തായെന്നാ തോന്നണേ. കഴിക്ക് മോനെ, കഴിക്ക്. നിരഞ്ജൻ രാവണന്റെ പ്ലേറ്റിലേക്ക് നോക്കി. ഇവനെന്തോ ഒരാഴ്ചയായിട്ട് പട്ടിണിയായിരുന്നു. ധ്രുവൻ സേതുലക്ഷ്മിയെ തന്നെ ഉറ്റുനോക്കി. അവരുടെ കാട്ടിക്കൂട്ടൽ കണ്ട് സംശയത്തോടെ രണ്ടുപേരെയും മാറി മാറി നോക്കി ധ്രുവൻ. ഒന്ന് നെടുവീർപ്പിട്ട് തിരിഞ്ഞതും ധ്രുവന്റെ കണ്ണുകൾ സ്വാതിയിലുടക്കി. അവളും ധ്രുവനെ തന്നെ നോക്കുന്നുണ്ട്. ആദ്യം ഗൗരവത്തിലും പിന്നെ തിരിഞ്ഞടക്കാൻ നേരം ചെറിയ പുഞ്ചിരി നൽകി അവൾക്ക്. അവന്റെ ആ പുഞ്ചിരി കണ്ടതും അവൾക്ക് തുള്ളിച്ചാടാൻ തോന്നി. അത്രയും സന്തോഷം അവൾ വന്ന് മൂടിയിരുന്നു. രാവണൻ മതി ആന്റി, ഇനി കഴിച്ചതിന്റെ വയറ് പൊട്ടിപ്പോന്നൊക്കെ പറഞ്ഞ് വേഗം എഴുന്നേറ്റു. എൻ്റെ ചേച്ചി, ചേച്ചിക്ക് നല്ല കുശാലാണല്ലോ, ഒന്ന് പോയേ മാളും. ഓ, എന്നാലും അവർക്ക് എന്ത് പറ്റിയെന്നാ മനസ്സിലാവാത്ത. ശരിയാ ദുർഗേച്ചി, സേതാപ്പച്ചിക്ക് എന്ത് പറ്റിയെന്ന് എത്ര ആലോചിച്ചിട്ട് പിടികിട്ടുന്നില്ല. ദേവ് ഒരു ദീർഘശ്വാസം എടുത്തു. എന്തായാലും ചേച്ചി ഫുഡ് കഴിച്ചല്ലോ, ഇനി ഞങ്ങളും കൂടെ പോയി കഴിക്കട്ടെ പറഞ്ഞുകൊണ്ട് ദേവും മാളുമെല്ലാം താഴേക്ക് പോയി. എന്നാലും എൻ്റെ കൃഷ്ണ, ആളുകൾ എത്ര പെട്ടെന്ന് മാറുമോ? സംശയത്തോടെ പുറത്തേക്ക് നോക്കി ചിന്തയിൽ മുഴുകി രാവണൻ. ഹലോ രാവണൻ. പുറകിൽ നിരഞ്ജനെ വിളികേട്ടും തിരിഞ്ഞു നോക്കി രാവണൻ. തൻ്റെ അടുത്തേക്ക് നടന്നു വരുന്ന നിരഞ്ജനും കൂടെ തന്നെ ഫോണിലേക്ക് നോക്കി ധ്രുവനെ കണ്ടതും അവൾ പോലും അറിയാതെ രാവണൻ ധ്രുവനെ തന്നെ നോക്കി നിന്നു. നിരഞ്ജൻ രാവണന്റെ മുമ്പിൽ നിന്ന് വിരൽ ഞൊടിച്ചും സ്വഭാവത്തിലേക്ക് വന്ന രാവണൻ നിരഞ്ജനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ഡാ, നിന്നോട് ഇപ്പൊ ഈ വീട്ടിലെ ശകുനികൾക്ക് പോലും വല്ലാത്ത സ്നേഹമാണല്ലോടാ. അതെനിക്കൊന്നും അറിയില്ല, അവര് പെട്ടെന്ന്. അത് മനസ്സിലായി, ഒന്ന് സൂക്ഷിച്ചോ. സ്നേഹത്തോടെ തരുന്ന മുഴുവൻ ആനവായിലിടുമ്പോഴേ ഇറക്കണ്ട, വല്ല വിഷം കുത്തി തരാൻ പോലും മടിക്കാത്തേനോ. ഒന്ന് മൂളിക്കൊണ്ട് തലതാഴ്ത്തി രാവണൻ. പതിയെ ധ്രുവന്റെ മുഖത്തേക്ക് നോക്കിയതും ധ്രുവൻ രാവണനെ നോക്കിയതും ഒരേ സമയമായിരുന്നു. രണ്ടുപേരുടെയും മിഴികൾ പരസ്പരം മുടക്കിയതും ഒരു നിമിഷം പരസ്പരം നോക്കി നിന്നുപോയി അവർ. നിരഞ്ജൻ തിരിഞ്ഞതും എങ്ങോട്ടോ മിഴികൾ നോക്കി നിൽക്കുന്ന ധ്രുവനെയാണ് കണ്ടത്. സംശയത്തോടെ തിരിഞ്ഞു നോക്കിയതും ധ്രുവനെ നോക്കി നിൽക്കുന്ന രാവണനെയും കണ്ടു. രണ്ടുപേരെയും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി നോക്കി. ദൈവമേ, വീണ്ടും തുടങ്ങിയോ? കണ്ണും കണ്ണും തമ്മിൽ തമ്മിൽ. ദേ ഇത് അത് തന്നെ. ഉറക്കെയുള്ള നിരഞ്ജന്റെ വിളിയിലാണ് രണ്ടുപേർക്കും സ്ഥലകാലബോധം വന്ന്. എന്താടാ? ഏയ് ഒന്നുമില്ല, നീ വരുന്നില്ലേ? അതാ. ധ്രുവനും തലയൊടിഞ്ഞ് മുന്നോട്ട് നടന്നു. എന്റെ കുഞ്ഞീഷ്ണ, ഇങ്ങനെ കാണും മാത്രം എന്തോ ഒരു പ്രത്യേക ഫീല്. എനിക്കൊന്നും മനസ്സിലാവണില്ല കൃഷ്ണ. ദുർഗയൊന്ന് ശ്വാസമെടുത്ത് മുറിയിലേക്ക് നടന്നു. വൈകിട്ട് അമ്പലത്തിൽ പോകാൻ വേണ്ടി രാവണനെ കൂട്ടി ഇറങ്ങാൻ നിന്നാണ് ദേവവും മാളുവും ഗോപുവും സ്വാതിയും. മോനെ രാവണ. ആ വിളി കേട്ടതും ആ ശബ്ദം ആരുടെയാണെന്ന് മനസ്സിലാക്കിയ രാവണൻ മുഖം ചുളിച്ച് കണ്ണുകൾ ഇറുക്കി അടച്ചു. മോനെ, മോനെ എങ്ങോട്ടാ പോകുന്നേ? അതാന്റി, ഞങ്ങൾ അമ്പലത്തിൽ. ഓ ആയിക്കോട്ടെ, ദാ ഈ ജ്യൂസ് കുടിച്ചിട്ട് പോ മോനെ. അമ്പലത്തിലെത്തോളം നടക്കണ്ടേ മോനെ. ദാ നല്ല ഓറഞ്ച് ജ്യൂസാ, ഞാനിപ്പം അടിച്ചതാ.
ഇതെല്ലാം കണ്ട മഹാലക്ഷ്മിയും നന്ദിതയും സുഭദ്രയും മാളും ഗോപുവും ദേവും എല്ലാവരും ഒന്ന് മുഖത്തോട് മുഖം നോക്കി. സേതുവിന്റെ പ്രവൃത്തികളെ തന്നെ ഉറ്റുനോക്കി. അല്ല സേതു അപ്പച്ചി, ഇതെന്താ രാവണൻ മാത്രമേ ഉള്ളൂ ജ്യൂസ്? ഞങ്ങളും അമ്പലത്തിലേക്കാ, ഞങ്ങളും ക്ഷീണിക്കില്ലേ അപ്പച്ചി? ഓ, അതിന് നിന്റെയൊക്കെ തള്ളമാരോട് ചെന്ന് ചോദിക്ക്, എനിക്കിപ്പോ എന്റെ രാവണ മോന്റെ കാര്യം കഴിഞ്ഞേ ഉള്ളൂ. ഇതേ സമയം പുറത്തൊരു ബൈക്ക് വന്ന് നിന്നു. അതിൽ നിന്നും ജിതേന്ദ്രൻ നാലഞ്ച് കവറുകളെടുത്തോണ്ട് കയറി വന്നു. ആഹാ, ദേ കണ്ടോ, എനിക്ക് മാത്രമല്ല എന്റെ ജിതേന്ദ്രനും രാവണന്റെ കാര്യത്തിലേ നല്ല ശ്രദ്ധയാ. അത് പിന്നെ പറയണമേ, ദേ ഫ്രൂട്ട്സ് ബേക്കറി എല്ലാം വാങ്ങിച്ചിട്ടുണ്ട്. ജിതേന്ദ്രൻ പറയുന്ന കേട്ട് ദേവും മാളും എല്ലാം വാ പൊളിച്ച് നോക്കി നിന്നു. ദേ നിന്നെ ഞങ്ങളിങ്ങനെ സ്നേഹിച്ച് കൊല്ലും. ശരിക്കും നീ ഇപ്പൊ ഈ കുടുംബത്തിന്റെ ഒരു ഐശ്വര്യല്ലേ രാവണ? പറയുന്നതിനോടൊപ്പം ജിതേന്ദ്രൻ രാവണന്റെ തോളിലൂടെ കൈയിട്ടു. അവന്റെ കൈ തോളിൽ കിടക്കുന്ന കണ്ട് വല്ലാത്ത അസ്വസ്ഥത തോന്നി ദുർഗയ്ക്ക്. മഹാലക്ഷ്മിക്ക് അത് മനസ്സിലായതും ദേഷ്യത്തോട് അടുത്തേക്ക് പോകാൻ നിന്ന മഹാലക്ഷ്മിയുടെ കൈകളിൽ നന്ദിത പിടുത്തമിട്ടു. അരുതെന്ന് തലയാട്ടിയവൾ. ശരിയാണ്, അവരുടെ കണ്ണിൽ അവളൊരു ആൺകുട്ടിയാണ്. ദാ നീ ഇവരുടെ കൂടെ പോറിയാണോ? നീ എന്തിനാണ് ഈ പെൺകുട്ടികളുടെ കൂടെ? നിനക്ക് കൂട്ടായിട്ട് ഞാൻ വരില്ല രാവണ. പറയുന്നതിനൊപ്പം അവനൊന്നുകൂടെ അവന്റെ ദേഹത്തേക്ക് ചേർത്ത് നിർത്തി. ദുർഗയ്ക്ക് ഒരു നിമിഷം രവീന്ദ്രന്റെ മുഖം മനസ്സിലേക്ക് വന്നു. പേടിയോടെ കൈകൾ ഇറുകെ പിടിച്ചു. മഹാലക്ഷ്മി രാവണന്റെ അവസ്ഥ മനസ്സിലായതും വേഗം അവരുടെ അടുത്തേക്ക് വന്നു. രാവണ, നീ ഇവിടെ കൂടെ ചെല്ല്, ഇവർക്ക് കൂട്ടായിട്ടാ ഞാൻ നിന്നെ അയക്കുന്നത്, ചെല്ല്. മഹാലക്ഷ്മിയുടെ വാക്കുകൾ ദുർഗയ്ക്ക് വല്ലാത്ത സന്തോഷം തോന്നി. ജിതേന്ദ്രനിൽ നിന്ന് വേഗം ഒഴിഞ്ഞു മാറി. ആരെയും നോക്കാതെ പുറത്തേക്കിറങ്ങി രാവണൻ. ദേവും സ്വാതിയും മാളും ഗോപുവും അവരവന്റെ പിറകെ നടന്നു. സേതുലക്ഷ്മിയെ പുച്ഛിച്ചുകൊണ്ട് അകത്തേക്ക് പോയി. ജിതേന്ദ്രൻ രാവണൻ പോകുന്ന വന്യതയോടെ നോക്കി മുകളിലേക്ക് കയറി. മഹാലക്ഷ്മി, എനിക്കൊരു സംശയം. നമ്മൾ കൊളപ്പുരയിൽ നിന്ന് വന്ന ശേഷം സേതുവിൽ ഈ മാറ്റം. അവിടെ വെച്ച് നമ്മൾ സംസാരിച്ച് കേട്ട് കാണോ? എനിക്കും തോന്നുന്നുണ്ട് നന്ദിതേ. ശരിയാ, അങ്ങനെയെങ്കിൽ രാവണൻ പെണ്ണാണെന്ന് അവരറിഞ്ഞിട്ടുണ്ടാവില്ലേ? സുഭദ്ര പരിഭ്രാന്തിയോടെ ചോദിച്ചു. എനിക്കും എന്തോ നിങ്ങൾ പറഞ്ഞ പോലെ സംശയം തോന്നുന്നു. അല്ലാതെ പെട്ടെന്ന് സേതുലക്ഷ്മിയിൽ ഇങ്ങനൊരു മാറ്റം എത്ര ചിന്തിച്ചിട്ടും മനസ്സിലാവുന്നില്ല. ആ, ഏതായാലും വരുന്നിടത്ത് വെച്ച് കാണാം. മഹാലക്ഷ്മി പറയുമ്പോൾ അവർക്കും അതേ ചിന്ത തന്നെയായിരുന്നു. അടുത്ത ദിവസം രാവിലെ തന്റെ കൂട്ടുകാരിയെ കാണാനെന്ന് പറഞ്ഞു പോയതാണ് സ്വാതി. നിരഞ്ജനും ധ്രുവനും ആരോടും ഒന്നും പറയാതെ അതിരാവിലെ പോയതാണ്. തറവാട്ടിലെല്ലാവരും ഹാളിൽ ഒത്തുകൂടിയിട്ടുണ്ട്. അച്ഛാ, ഇന്ന് എല്ലാത്തിനും തീരുമാനം വേണം. ഇനി ഇതിങ്ങനെ നീട്ടിക്കൊണ്ടുപോകാൻ പറ്റില്ല, സരസ്വതി മുത്തശ്ശനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. നീ എന്താ സരസ്വതി പറയുന്നേ? നിങ്ങളുടെ മക്കളുടെ കാര്യം മാത്രം, അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ സാധിക്കുമോ ഞങ്ങൾക്ക്? അതച്ഛൻ പറഞ്ഞ ശരി തന്നെയാ. പക്ഷെ എൻ്റെ മകൾ സ്വാതി, അവളെ ഈ നിൽക്കുന്ന മഹേഷിനെ കൊണ്ട് കെട്ടിക്കാൻ എനിക്കൊരു എതിർപ്പില്ല. എന്നാൽ അതിന് തടസ്സം വെക്കുന്നത് മറ്റു ചിലരാ. രാജേന്ദ്ര മഹാലക്ഷ്മിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഇതേ സമയം മുറ്റം ധ്രുവന്റെ കാർ വന്ന് നിന്നു. അകത്തേക്ക് വരും ധ്രുവനെയും നിരഞ്ജനെയും കണ്ട് സ്വാസികയുടെയും കാർത്തികയുടെയും കണ്ണുകൾ തിളങ്ങി. ആഹാ, ദേ നോക്ക് നിരഞ്ജ, ആരെയും വിളിച്ചു വരുത്തേണ്ട ആവശ്യമില്ല, എല്ലാവരും ഉണ്ടല്ലോ.
കണ്ണാ, മുത്തശ്ശി അവനെ വാത്സല്യത്തോടെ വിളിച്ചു. മുത്തശ്ശി, എനിക്കെല്ലാവരോടും ചില കാര്യങ്ങൾ പറയാനുണ്ട്. എന്താ കണ്ണ, എന്താണെങ്കിലും എല്ലാവരും അറിയട്ടെ. മുത്തശ്ശി അങ്ങനെ പറഞ്ഞു. ധ്രുവൻ പുറകിലേക്ക് നോക്കിക്കൊണ്ട് വിരൽ ചൂണ്ടി. രാജേന്ദ്രനും ഭാര്യ പ്രവീണക്കും ഒരു നിമിഷം തങ്ങളുടെ കാൽച്ചുവട്ടിലെ മണ്ണ് ഒലിച്ചു പോകും പോലെ തോന്നി. ശ്വാസമെടുക്കാൻ കഴിയാതെ തറഞ്ഞു നിന്നു. കുടുംബത്തിലെ മറ്റംഗങ്ങളും പകപ്പോടെ നോക്കി. രാജേന്ദ്രൻ തന്റെ മകളുടെ കഴുത്തിലെ താലിയിലേക്കും നെറുകയിൽ കാണുന്ന സിന്ദൂരത്തിലേക്കും ഇമവെട്ടാതെ നോക്കി നിന്നുപോയി. സേതുലക്ഷ്മി അവളെ തന്നെ ദേഷ്യത്തോടെ ഉറ്റുനോക്കി. ദേവു, സ്വാചേച്ചി, ഇതെങ്ങനെ സംഭവിച്ചു? മാളും ഗോപും സംശയത്തോടെ ചോദിച്ചു. അറിയില്ല മാളു, പൂജ പമ്മിയിരുന്ന് പാല് കട്ടോണ്ട് പോയ പോലെ ആയില്ല, ദേവ് സ്വയം പറഞ്ഞു. മുത്തശ്ശനും മുത്തശ്ശിയും ധ്രുവന്റെ അടുത്തേക്ക് വന്നു. കണ്ണാ, എന്താ ഇതൊക്കെ? പറയാ മുത്തശ്ശ. പറഞ്ഞുകൊണ്ട് സ്വാതിയുടെയും വിനീതിന്റെ അടുത്തേക്ക് ചെന്നു. ഇത് വിനീത്, ഇപ്പൊ ഇവൻ മുത്തശ്ശന്റെ കൊച്ചുമകളുടെ ഭർത്താവ് കൂടിയാ. രാജേന്ദ്രൻ ദേഷ്യത്തോട് ഓടി വന്ന് ധ്രുവന്റെ ഷർട്ടിൽ പിടിച്ചു. വീട് കയറിയ ഞാൻ പറഞ്ഞല്ലേ, എന്റെ പെങ്ങൾക്ക് ഇഷ്ടമില്ലാത്തൊന്നിനും കൂട്ടു നിൽക്കില്ല, അത് നടത്തിക്കില്ല ഞാൻ. ചെറ്റേ! മഹേഷ് അലറിക്കൊണ്ട് ധ്രുവന്റെ അടുത്തേക്ക് വന്നു. ഡാ, ഇവളെ ഭാര്യയാക്കാൻ ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് ഏതു വിധത്തിലും ഞാൻ നേടും. വേണമെങ്കിൽ ദാ ഈ നിമിഷം എന്റെ ജീവൻ എടുക്കാനും. എന്നാ നീ അതിനൊന്ന് ശ്രമിച്ചു നോക്ക്. അതിനു മുമ്പ് നീ എന്നെ കൊല്ലേണ്ടി വരും മഹേഷ്. ഞാൻ നെറിയിട്ടവനെ. അപ്പോഴേക്കും പ്രവീണ ധ്രുവന്റെ അടുത്തേക്ക് ഓടി വന്നു. എന്റെ മകളുടെ വിവാഹം നടത്താൻ അവിടെ തന്നയും തവളയാ ഞങ്ങളുള്ളപ്പോ നീ അല്ല നടത്തേണ്ടത്. ആ, നിങ്ങൾ മോൾക്ക് കൊണ്ടുവന്നല്ലോ നല്ലൊരു ബന്ധം. അതേടാ, നല്ല ബന്ധം തന്നെയാ. എന്റെ മോൻ മഹേഷിന് എന്താണ് ഒരു കുഴപ്പം? സേതുലക്ഷ്മി ദേഷ്യത്തോടെ ധ്രുവനെ നേരെ തിരിഞ്ഞു. ഏയ്, ഒരു കുഴപ്പമില്ല അപ്പച്ചി. അവനെ നോക്കി പുച്ഛിച്ചു ധ്രുവൻ. പിന്നെ ഇവരുടെ വിവാഹം ഞാൻ നടത്തി കൊടുത്തു. 2 വർഷമായിട്ട് പരസ്പരം സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നവരാ അവര്. എന്റെ പെങ്ങൾക്ക് ദാ ഈ നൽകുന്നവൻ പൂർണ്ണ സംരക്ഷണമാവുമെന്ന് ഉറപ്പ് തോന്നിയുകൊണ്ട് മാത്രമാ ഇവനിവളെ കെട്ടിയത്. ഓ കൊള്ളാം ആങ്ങളിയുടെ സ്നേഹം. പക്ഷേ അത് എന്റെ മോളോട് വേണ്ട. എടി ഒരുമ്പെട്ടോളെ, നീ ഞങ്ങളെ നാറ്റിക്കാൻ വേണ്ടി ആളോടി ഇറങ്ങി തിരിച്ച് ഞങ്ങളെ ധിക്കരിച്ചവന്റെ കൂടെ കഴിയാൻ നീ കരുതണ്ട. കരിതുള്ളി വലിഞ്ഞു മുറിയ മുഖത്തോടെ സ്വാതിയുടെ അടുത്തേക്ക് വന്ന് പ്രവീണ. നീ അയച്ചു മാറ്റിടിയത് അവിടെ ഒടുക്കത്തെ താലി. അമ്മേ പ്ലീസ്, എനിക്ക് മഹേഷിന്റെ കൂടെ ഒരിക്കലും സന്തോഷത്തോടെ ജീവിക്കാൻ കഴിയില്ല. അത്രത്തോളം മനസ്സറിഞ്ഞ് സ്നേഹിക്കുന്നവരാ ഞാനും വിനീതേട്ടനും. വിനീതേട്ടന്റെ അമ്മയ്ക്ക് പോലും എന്നോട് എന്ത് സ്നേഹമാണെന്നോ. ചി, നിർത്തടി. അവിടെ ഒരു കൊടിയേട്ടൻ. നിനക്ക് ഞാൻ തരുന്ന സ്നേഹം പോരായിട്ടാണ് അസത്തെ കണ്ണി കണ്ട ദാരിദ്ര്യം പെണ്ണുപിള്ളയുടെ സ്നേഹം നോക്കുന്നത്. അവിടെ ഒരു കൊടിയേട്ടന്റെ അമ്മ. അമ്മയെ സൂക്ഷിച്ച് സംസാരിക്കണം. ഓ, പറഞ്ഞപ്പോഴേക്കും കെട്ടി നമുക്ക് പിടിച്ചില്ല. അങ്ങനെ ഇപ്പൊ ഞങ്ങൾ ധിക്കരിച്ച് നീ ഒരുത്തന്നെ കൂടെ പോയില്ല. പറഞ്ഞുകൊണ്ട് സ്വാതിയുടെ കഴുത്തിലെ താലിൽ പിടിമുറുക്കി പ്രവീണ. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.